ആരാ? നമസ്കാരമുണ്ട്. നമസ്കാരം. അമ്മയ്ക്കെന്നെ മനസ്സിലായില്ലേ? ഇല്ല, ഞാൻ അമ്മുവിന്റെ കൂടെ പഠിച്ചതാ. അമ്മ എന്തേ? അമ്മ മുകളിലുണ്ട്. മോളൊന്നും അറിഞ്ഞില്ലേ? എന്താ അമ്മേ? അമ്മുവിന്റെ ഹസ് മരിച്ചിട്ട് 2 വർഷമായി. അതിനുശേഷം അവൾ പുറത്തിറങ്ങാറില്ല, ആരോടും മിണ്ടാറില്ല, ഞങ്ങളോട് പോലും. ആണോ? ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, വിദേശത്തായിരുന്നു. ഇന്നലെയാണ് വന്നത്. അമ്മുനെ കാണാൻ തോന്നി. ഞാൻ അമ്മുനൊന്ന് കണ്ടോട്ടെ അമ്മേ? അതിനെന്താ മോളെ, നിന്നെ കാണുമ്പോൾ ചിലപ്പോൾ അമ്മ തിരിച്ചറിയാന്നറിയില്ല. മോള് പോയി നോക്ക്. ഓക്കെ അമ്മേ, ഞാൻ പോയി സംസാരിക്കാം. ഹലോ അമ്മൂസേ, നീ എന്നെ അറിയോ? നീ എന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നേ? ഞാൻ നിന്റെ പഴയ കൂട്ടുകാരിയാണാ. ഒരുമിച്ച് പഠിച്ചതും കളിച്ചതും ഒക്കെ നീ മറന്നോ? ഇല്ല മഞ്ജു, ഒന്നും മറന്നിട്ടില്ല. പലതും ഞാൻ മറക്കാൻ ശ്രമിക്ക. എന്റെ കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞോ? ഇല്ല, അമ്മ കുറച്ചു പറഞ്ഞു. നീ സങ്കടപ്പെടണ്ട. ഈ ഭൂമിയിലെ ജനിച്ചാൽ ഒരു നാൾ മരിക്കും, അതുറപ്പല്ലേ? പിന്നെന്തിനാ അമ്മൂസേ 2 വർഷമായിട്ട് ഇങ്ങനെ ആരോടും മിണ്ടാതെ ഭക്ഷണം കഴിക്കാതെ? മഞ്ജു പറഞ്ഞത് ശരിയാണ്, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഞാൻ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പേട്ടൻ മരിച്ചതിന് ശേഷം 4 ചുമരുകൾക്കുള്ളിലാണ് എന്റെ ജീവിതം. ആരെ കാണുന്നതും ഇഷ്ടമില്ല, എങ്ങോട്ട് പോകുന്നതും ഇഷ്ടമില്ല. നിനക്കറിയോ, എന്റെ അപ്പേട്ടനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അതിലേറെ എന്നെയും. ഞങ്ങൾ ഒരുമിച്ചൊരു യാത്രക്ക് പോകുമ്പോഴാണ് പാതി വഴിയിൽ വെച്ചൊരു ആക്സിഡൻ്റായിട്ട് എന്റെ കൺമുമ്പിൽ അപ്പേട്ടൻ മരിക്കുന്നത്. 2 വർഷം ഒരുമിച്ച് ജീവിച്ചുള്ളൂ, പക്ഷെ 2000 വർഷം ഒരുമിച്ച് ജീവിച്ച പോലെയാ. അതിനുശേഷം എന്നോട് പലരും നിർബന്ധിച്ചു പുതിയ വിവാഹം കഴിക്കാൻ. എന്നെക്കൊണ്ട് ഒന്നിനും പറ്റുന്നില്ല, എനിക്ക് ആരെയും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാനാകെ തകർന്നു പോയി. പെട്ടെന്ന് നിഴൽ പോലെ കൂടെ ഉണ്ടായിട്ട് അവർ മറഞ്ഞു പോകുമ്പോൾ, മാഞ്ഞു പോകുമ്പോൾ അതെങ്ങനെ പറയാന്ന് എനിക്കറിയില്ല മഞ്ജു. I am helpless. എന്നോടൊന്നും ചോദിക്കല്ലേ പ്ലീസ്.
സാരല്ല അമ്മൂസേ, എനിക്ക് നിന്നെ മനസ്സിലാവും. നീ വിഷമിക്കണ്ട. നിന്റെ കൂടെ കുറച്ച് ദിവസം ഞാനുണ്ടാവും, നിന്റെ പഴയ കൂട്ടുകാരിയായിട്ട്. നിന്റെ അപ്പുവേട്ടനെ തിരിച്ചു തരാൻ എനിക്ക് പറ്റിയില്ലെങ്കിലും നിന്റെ സങ്കടത്തിൽ നിന്റെ കൂടെ നിൽക്കാൻ എനിക്കാവും. എനിക്ക് വേണം എൻ്റെ പയ്യ അമ്മൂസിനെ. ആ കളിയും ചിരിയും ഒക്കെ ഇനിയും വേണം. നീ ഒരു കാര്യം ചെയ്യേ, കുളിച്ച് ഫ്രഷാവ്, നമുക്ക് പുറത്ത് പോയിട്ട് വരാം. വാ പ്ലീസ്, നിന്റെ മഞ്ജുവാ പറയുന്നത്. ഓക്കെ, നീ വെയിറ്റ് ചെയ്യ്, ഞാൻ ഒപ്പം വരാം. അമ്മേ, ഞാനും അമ്മൂസൊന്ന് പുറത്തു പോവാ, കുറച്ച് കഴിഞ്ഞേ വരുള്ളൂ. ഇതെന്ത് മായ, ഞങ്ങൾ വിളിച്ചാൽ പോലും പുറത്തിറങ്ങാത്ത കുട്ടിയാ. മഞ്ജു വന്നപ്പോ അവളാകെ മാറിയല്ലോ. പോയിട്ട് വരി മക്കളെ, അമ്മക്ക് വല്ലാത്ത സന്തോഷായി. എൻ്റെ മോള് ചിരിച്ചു കണ്ടിട്ട് വർഷങ്ങളായി. എല്ലാം ശരിയാവും അമ്മേ, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. നമുക്ക് അമ്മൂസിനെ മാറ്റിയെടുക്കണം, മാറ്റിയെടുത്തേ പറ്റൂ. വാ മോസേ. അതിരിക്കട്ടെ, മഞ്ജുവിൻ്റെ ഫാമിലിയൊക്കെ സുഖാണോ? സുഖാണ്, രണ്ട് മക്കളാ. ദുബായിലാണ് ഞങ്ങള്. ഏട്ടൻ എഞ്ചിനീയറാണ്, നല്ല സ്നേഹമുള്ള ആളാ. നിന്റെ കാര്യം ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അടുത്ത മാസം ഞാൻ പോകുമ്പോൾ നീ എൻ്റെ കൂടെ വരണം. അവിടെ ഞങ്ങളുടെ കൂടെ കഴിയാൻ കുറച്ചു കാലം. ഞാൻ വരില്ല, എൻ്റെ അപ്പേട്ടൻ്റെ ഓർമ്മയുള്ള ഈ മണ്ണ് വിട്ട് ഞാൻ എങ്ങോട്ടും വരില്ല. ഹേയ്, നീ വരണം, നിന്നെ ഞാൻ കൊണ്ടുപോകും. നീ വരില്ലേ? ശ്രമിക്കാട്ടോ, ശ്രമിച്ചാ പോരാ, വരണം. പിന്നെ നിനക്കെന്താ കഴിക്കാൻ വേണ്ടി? ജ്യൂസ് മതി. നിനക്ക് വേണ്ടതൊക്കെ കഴിച്ചോ, ഇന്ന് ഫുൾ ചെലവ് എൻ്റെ വകയാ. പഠിക്കുന്ന കാലത്ത് നീ എനിക്ക് ഒരുപാട് വാങ്ങിച്ചു തന്നല്ലേ, ഇന്ന് നിനക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു തരാൻ എൻ്റെ അടുത്ത് ക്യാഷ് ഉണ്ട്. സന്തോഷായി. മഞ്ജു വന്നപ്പോ എനിക്ക് ഒരു പുനർജന്മം കിട്ടിയ പോലെയാ. നീയാണ് യഥാർത്ഥ കൂട്ടുകാരി. സങ്കടത്തില് ആരാരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയപ്പോ, തനിച്ചായപ്പോ സാരല്യ കൂടെ ഉണ്ടെന്ന് പറയാൻ നീ വന്നല്ലോ. ഒരുപാട് സന്തോഷായി, ഒരുപാട് സന്തോഷം. നീ സങ്കടപ്പെടില്ല മോസേ, എല്ലാം ശരിയാവും. നിന്റെ മഞ്ജു അല്ലേ പറയുന്നത്. പിന്നെ അതിരിക്കട്ടെ, വേറെന്താ നിന്റെ വിശേഷം? ഒന്നുമില്ല. 2 വർഷം അച്ഛനെയും അമ്മയും വീട്ടുകാരൊക്കെ സങ്കടപ്പെടുത്തി. ഇനി എനിക്കൊന്ന് മാറണം. നിന്റെ കൂടെ നീ എത്ര ദിവസം കാണും എൻ്റെ കൂടെ?
ഒരാഴ്ച ഞാനുണ്ടാവും. അത് കഴിഞ്ഞ് പോയിട്ട് വീണ്ടും വരും. ഓക്കെ, ഒരാഴ്ച ഞാൻ സ്വർഗത്തിലായിരിക്കും. നീ എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ. പിന്നെ നീ പോകുമ്പോൾ എനിക്ക് സങ്കടാവും. സാരല്ല, നീ എപ്പോഴും എന്നെ വിളിക്കണം. വിളിക്കടാ, നീ ഒന്നും വിഷമിക്കണ്ട. പിന്നെ നിന്റെ അപ്പുവേട്ടൻ്റെ ക്യാരക്ടർ എങ്ങനെയായിരുന്നോ? ഞാൻ പറയാട്ടോ, എൻ്റെ അപ്പുവേട്ടൻ സ്നേഹനിധിയായിരുന്നു. അപ്പുവേട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ വീട്ടുജോലികളെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി ഉമ്മറപ്പടിയിൽ കാത്തിരിക്കും. അപ്പുവേട്ടൻ വരും. വരുമ്പോൾ കയ്യിലെന്തെങ്കിലും സ്വീറ്റ്സ് ഉണ്ടാവും, എനിക്കത് തരും. ഒരു കുഞ്ഞിനെ നോക്കുമ്പോൾ എന്നെ നോക്കും. ഞാൻ ബെഡ്റൂമിലാണെങ്കിലും ബാത്റൂമിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു നിഴൽ പോലെ കൂടെ ഉണ്ടാവും. വഴക്കു പറയും, പക്ഷേ ഇരട്ടി സ്നേഹമാണ്. എൻ്റെ കണ്ണ് നനഞ്ഞാൽ പുള്ളിക്കാരൻ ഉറങ്ങൂല. അത്രമേൽ സ്നേഹമായിരുന്നു. ഒരു പ്രത്യേക കെയറിങ്. എൻ്റെ എല്ലാമായിരുന്നു അപ്പുവേട്ടൻ. മതി അമ്മൂസേ, നിന്റെ സംസാരം കേട്ടപ്പോൾ മനസ്സിലായി നിന്റെ അപ്പുവേട്ടൻ സ്നേഹനിധിയാണെന്ന്. അതുകൊണ്ടായിരിക്കും ദൈവം നേരത്തെ വിളിച്ചത്. ഒരു കാര്യം പറഞ്ഞോട്ടെ, നിന്റെ അപ്പുവേട്ടൻ പാവല്ലേ? നീ വേണം അപ്പുവേട്ടനെ സങ്കടപ്പെടുത്താതെ നോക്കാന്. നീ ഇങ്ങനെ സങ്കടപ്പെട്ട് മൂടിയായിരുന്ന അപ്പുവേട്ടന് അവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല. നീ എനിക്ക് വാക്ക് തരണം, ഇനി സങ്കടപ്പെടാതെ പുതിയൊരാളാവുമെന്ന്. തരുമോ? തരാം. ഞാൻ പുതിയ ആളാവാം, നീ പറയും പോലെ ചെയ്യാം. പക്ഷേ നീ ഇടയ്ക്കെന്നെ കാണാൻ വരണം. വരാന്നേ, ദുബായിൽ പോകുമ്പോൾ നിന്നെ കൂട്ടും ചെയ്യാം. പോരെ? അത് മതി. സമയം കുറേയായി, നമുക്ക് വീട്ടിൽ പോയാലോ? പോവാട്ടോ. കേറി വാ മക്കളെ. അമ്മയ്ക്കൊന്ന് ഒരുപാട് സന്തോഷമായി. മഞ്ജു വന്നപ്പോൾ ഞങ്ങളുടെ മോൾ ഒരുപാട് മാറി. എന്ത് പറയണമെന്നറിയില്ല. മഞ്ജു എൻ്റെ മോളെ ആകെ മാറ്റിയെടുത്തു. ശരിയാണമ്മേ, അമ്മനെ ഞാൻ ഒരുപാട് സങ്കടപ്പെടുത്തി. ഇന്ന് മഞ്ജു വന്നപ്പോൾ ഞാൻ ഒരുപാട് മാറി. ഇനി ഞാൻ അമ്മനെ സങ്കടപ്പെടുത്തൂല കേട്ടോ. അച്ഛനെന്തമ്മേ? അച്ഛൻ കുളിക്കുക. നിങ്ങൾ പോയി കിടന്നോളീം. ഇനി നാളെ സംസാരിക്കാം. ഓക്കെ അമ്മേ. മഞ്ജു, നീയാണ് യഥാർത്ഥ കൂട്ടുകാരി. സങ്കടപ്പെട്ട ജീവിതം അവസാനിപ്പിക്കണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ നീ വന്നത്. സമാധാന വാക്കുകൾ കൊണ്ട് എന്നെ നീ മാറ്റിയെടുത്തു. You are great. അങ്ങനെയൊന്നുമില്ല, ഞാൻ നിന്റെ കൂട്ടുകാരിയാ, അത്രയേ ഉള്ളൂ. മഞ്ജു, ഞാൻ നിന്നൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? പിടിച്ചോന്നേ. നേരം വെളുക്കോളം കെട്ടിപ്പിടിച്ചുറങ്ങിക്കോ. ഇനി വേണ്ടാത്തതൊന്നും ചിന്തിക്കണ്ട.
നിന്റെ അപ്പുവേട്ടന് വേണ്ടി പ്രാർത്ഥിച്ച് കിടന്നോളൂ. നിനക്ക് നല്ലതേ വരൂ. നിന്റെ മഞ്ജു മരണം വരെ കൂടെ ഉണ്ടാവും, നല്ലൊരു കൂട്ടുകാരിയായിട്ട്. അതുപോലെ അത് മതി.